എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിനും ആയിരത്തി എഴുന്നൂറ്റി അമ്പതിനും ഇടയിലുള്ള ഇന്ത്യ. ഭരണം മുഗൾ ചക്രവർത്തിയായ മുഹമ്മദ് ഷാ, അതിനുശേഷം അഹമ്മദ് ഷാ ബഹദൂർ. നാദിർ ഷാ ഡൽഹി ആക്രമിക്കുന്നു. മയൂർ സിംഹാസനം കോഹിനൂർ കടത്തിക്കൊണ്ടുപോകുന്നു. അതിനുശേഷം അഹമ്മദ് ഷാ അബ്ദാലി ഡൽഹി ആക്രമിക്കുന്നു. ഹൈദരാബാദ്, മറാത്ത, അതുപോലെ ഔദ്, ബംഗാൾ ശക്തമായ രാജ്യമായി മാറുന്നു. ഇംഗ്ലീഷുകാരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ മദ്രാസ്, ബോംബെ, കൽക്കട്ട. അവർ ഇന്ത്യയിലൊരു സാമ്രാജ്യത്വ വ്യാപനത്തിനുള്ള സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു. ഫസ്റ്റ് കർണാട്ടിക് വാറിൽ അവരിൽ നിന്നും ഫ്രഞ്ചുകാർ പിടിച്ചെടുക്കുന്നുണ്ട് മദ്രാസ്, പക്ഷേ പിന്നീട് തിരിച്ചു കിട്ടുന്നുണ്ട്. യൂറോപ്യൻ സ്റ്റൈലിൽ അവർ ഇന്ത്യൻ സൈനികരെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇനി ഫ്രഞ്ചുകാരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ചാന്ദ്രനഗർ, പുതുച്ചേരി, യാനം, മാഹി, കാരക്കൽ എന്നിവിടങ്ങളിലാണ്. അവർ ശക്തരായിരുന്നു ആ കാലഘട്ടത്തിൽ. ജോസഫ് ഫ്രാങ്കോയിസ് ഡ്യൂപ്ലിസ് ആഗ്രഹിച്ചു ട്രേഡേഴ്സായി വന്ന ഫ്രാ ഫ്രഞ്ചുകാരെ റൂളേഴ്സാക്കി മാറ്റണമെന്ന്. അദ്ദേഹമാണ് മദ്രാസ് പിടിച്ചെടുത്തത്. പക്ഷേ അവരുടെ സാമ്പത്തിക സ്ഥിതി ദുർബലമായിരുന്നു. അവരെല്ലാ കാര്യത്തിനും അവർക്ക് ഫ്രഞ്ചിലെ ഭരണാധികാരികളെ, രാജാക്കന്മാരെ ആശ്രയിക്കേണ്ടി വന്നു. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിന് ശേഷം കാറ്റ് മാറ്റി മാറി വീശി. പിന്നീട് ഫ്രഞ്ചുകാരുടെ തകർച്ച ആരംഭിച്ചു എന്ന് പറയാം. കേരളത്തിലേക്ക് വരുമ്പോൾ മാർത്താണ്ഡവർമ്മ ശക്തമായ രാജ്യമാക്കി തിരുവിതാംകൂറിനെ മാറ്റുന്നു. കായംകുളം, കൊട്ടാരക്കര, കൊച്ചി, കൊല്ലം, അതുപോലെ അമ്പലപ്പുഴയൊക്കെ പിടിച്ചെടുക്കുന്നു. അതുപോലെ എട്ട് വീട്ടിൽ പിള്ളമാരെയും മാടമ്പിമാരെയൊക്കെ തകർക്കുന്നു. അങ്ങനെ ഒരു ആധുനിക തിരുവിതാംകൂർ സ്ഥാപിക്കുന്നു. അദ്ദേഹത്തിന്റെ കാലത്താണ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ കുളച്ചൽ യുദ്ധം നടക്കുന്നത്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ ദയനീയമായി അദ്ദേഹം പരാജയപ്പെടുത്തി. ആദ്യമായിട്ടാണ് ഒരു യൂറോപ്യൻ രാജ്യത്തെ ഒരു നാട്ടുരാജ്യം പരാ പരാജയപ്പെടുത്തുക എന്നുള്ള സവിശേഷത ആ യുദ്ധത്തിനുണ്ട്. പിന്നെ ആയിരത്തി എഴുന്നൂറ്റി അമ്പതിലെ തൃപ്പടിദാനം വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ രാജ്യം ശ്രീപത്മനാഭന് സമർപ്പിക്കുകയും ഇനിമേൽ തിരുവിതാംകൂർ ഭരണാധികാരികൾ ശ്രീപത്മനാഭദാസൻ എന്നിവർ ഭരിക്കാൻ ഭരിക്കുകയും ചെയ്യും എന്ന് അതിൽ പ്രതിജ്ഞ ചെയ്യുന്നു. പിന്നെ അക്കാലത്തെ ശാസ്ത്രത്തിലുണ്ടായ പുരോഗതിയാണ്. ഫിസിക്സ്, ബോട്ടണി, കെമിസ്ട്രി ഒക്കെ വളരെയേറെ ഉയർച്ച പ്രാപിച്ചു. അതുപോലെ ഫിലോസഫി, ഒരു പുതിയ എൻലൈറ്റൻമെൻറ്റ്, ചിന്തകളിൽ ഒരു പുതിയ ഉദയം, ഒരു പുതിയ തെളിച്ചം, ഒരു വെളിച്ചം വന്ന ഒരു കാലഘട്ടമായിരുന്നത്. അതുപോലെ ശാസ്ത്രചിന്തയും അതുപോലെ യുക്തിചിന്തയും ഒക്കെ വളർന്നു വന്നൊരു കാലഘട്ടം. മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് മനുഷ്യർ ചർച്ച ചെയ്യാൻ തുടങ്ങിയ കാലഘട്ടം. നമുക്ക് അക്കാലത്ത് മറക്കാൻ പറ്റാത്ത മൂന്ന് പ്രധാനപ്പെട്ട ചിന്തകരാണ് മൊണ്ടസ്ക്യൂയും റൂസോയും വോൾട്ടയറും. മൊണ്ടസ്ക്യൂ ഒരു പുസ്തകം എഴുതി, അതിന്റെ പേര് the spirit of law എന്നാണ്. അതിലദ്ദേഹം പറയുന്നത് സെപ്പറേഷൻ ഓഫ് പവേഴ്സിനെ കുറിച്ചാണ്. ആ രാജ്യ ഗവൺമെൻറ് അധികാരങ്ങൾ ഒരു വ്യക്തിയിലെ ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കുന്നത് ഒരു മർദ്ദിത ഭരണത്തിന്, ഏകാധിപത്യത്തിന് കാരണമാകും എന്ന് അദ്ദേഹം വാദിച്ചു. പിന്നീട് ഒരിക്കൽ ലോർഡ് ആക്ഷൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. Power power corrupts and absolute power corrupts absolutely എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് നമുക്കറിയാം എല്ലാ രാജ്യങ്ങളും സ്വീകരിക്കുന്ന മാർഗം സെപ്പറേഷൻ ഓഫ് പവേഴ്സാണ്. അതുപോലെ റൂസോ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകനാണ്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേര് the social contract എന്നാണ്. അത് തുടങ്ങുന്നത് തന്നെ "Man is born free, but everywhere he's in chain" എന്നാണ്. മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അദ്ദേഹം ശക്തമായി വാദിച്ചു. അതുപോലെ വോൾട്ടയറും അദ്ദേഹം ശക്തമായി സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വാചകം "I disapprove what you say, but I will defend till death that your right to say."